ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് നടി മൃദുല വിജയ്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് ഇതുവരെയായി അവതരിപ്പിച്ചത്. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. പരമ്പരയിലെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട് താരം. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്നും മാറി നിന്നുവെങ്കിലും മികച്ച തിരിച്ചുവരവാണ് മൃദുല നടത്തിയത്. ഇടക്കാലത്ത് സ്റ്റാർ മാജിക്കിലും യുവയും മൃദുലയും എത്തിയിരുന്നു. മിമിക്രിയും പറ്റുമെന്ന് മൃദുല വിജയ് തെളിയിച്ചിരുന്നു. സ്റ്റൈലിഷ് ആയിട്ടുള്ള മൃദുലയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വാവ്, പൊളിച്ചു മുത്തേ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, സ്റ്റൈലിഷ് തുടങ്ങി നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെയുള്ളത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളുമായി മുന്നേറുകയാണ് ഇപ്പോൾ മൃദുല. ലഭിക്കുന്ന കഥാപാത്രങ്ങളോടെല്ലാം തന്നെ അങ്ങേയറ്റം ആത്മാർത്ഥത കാണിക്കാറുമുണ്ട് താരം. ഭർത്താവായ യുവാകൃഷ്ണയും അഭിനയ മേഖലയിൽ സജീവമാണ്. മകളായ ധ്വനി ജനിച്ച് അധികം കഴിയും മുമ്പ് തന്നെ അച്ഛന്റെ പരമ്പരയിൽ മുഖം കാണിക്കുകയും ചെയ്തു. സീരിയലിലെ മാത്രമല്ല, ജീവിതത്തിലെ വിശേഷങ്ങളും മൃദുല സോഷ്യൽ മീഡിയയിലൂടെയായി പങ്കുവയ്ക്കാറുണ്ട്. നാടൻ ലുക്ക് മാത്രമല്ല, മോഡേൺ വേഷത്തിലും തിളങ്ങാനാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് താരം. ഗ്ലാമറസ് ആണ്, അതേസമയം സ്റ്റൈലിഷുമാണ്. മോശമൊന്നും പറയാനുമില്ല എന്നായിരുന്നു പുത്തൻ ചിത്രങ്ങൾ കണ്ടവർ ഒരുപോലെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് സ്നേഹം അറിയിച്ചെത്തിയിട്ടുള്ളത്. സാരിയും മോഡേൺ വേഷങ്ങളും പരീക്ഷിക്കാറുണ്ടെങ്കിലും ഇത്തരമൊരു ലുക്ക് ഇതാദ്യമായിട്ടാണ് മൃദുല ട്രൈ ചെയ്തത്. ബോൾഡ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള വരവിന്റെ വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരുന്നു. ബ്രൊക്കേഡ് പാന്റും ഇന്നറും കോട്ടുമായിരുന്നു വേഷം. സ്ഥിരം കാണുന്നതിൽ നിന്നും മാറി ലൈറ്റ് കളറായിരുന്നു മൃദുല തിരഞ്ഞെടുത്തത്. പിങ്ക് കളറായിരുന്നു പാന്റും കോട്ടും ഇന്നറും. നിങ്ങൾക്ക് സ്വന്തമാക്കാനും കൂടെ കൊണ്ടുപോകാനും കഴിയുന്ന കാര്യം ആത്മവിശ്വാസമാണെന്നും മൃദുല കുറിച്ചിരുന്നു. വേറിട്ടൊരു പരീക്ഷണത്തിലേക്ക് നയിച്ചതും സെൽഫ് കോൺഫിഡൻസ് ആണെന്നും താരം പറയുന്നുണ്ട്. ഗർഭിണിയായപ്പോഴായിരുന്നു നടി അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തത്. തുടക്കത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചതോടെയായിരുന്നു ബ്രേക്ക്. പ്രസവശേഷം അഭിനയത്തിലേക്ക് തിരികെ എത്തുമെന്ന് മൃദുല വ്യക്തമാക്കിയിരുന്നു. രണ്ടാം വരവിൽ നായികാ വേഷങ്ങളൊന്നും ആദ്യം കിട്ടുന്നുണ്ടായിരുന്നില്ല. സഹോദരി കഥാപാത്രങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ പേരും വിളിച്ചിരുന്നത്. അത്തരം വേഷങ്ങളോട് ഇപ്പോൾ താല്പര്യമില്ല. കുറച്ചു കാലം കൂടി നായികയായി അഭിനയിക്കാനാണ് ആഗ്രഹമെന്നായിരുന്നു മൃദുല പറഞ്ഞത്. ഇടയ്ക്ക് തടി കൂടിയെങ്കിലും വർക്കൗട്ടും ഡയറ്റുമൊക്കെ അതും മൃദുല കുറച്ചിരുന്നു. ലുക്കിലും മാറ്റങ്ങൾ വരുത്തിയിരുന്നു. മേക്ക് ഓവർ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. കഥാപാത്രത്തെ മനോഹരമാക്കാനായി കഠിന പ്രയത്നം ചെയ്യാനും തയ്യാറാണെന്ന് താരം വ്യക്തമാക്കിയിരുന്നു. കരിയറിലെ മാത്രമല്ല, ജീവിത വിശേഷങ്ങളും വ്ളോഗിലൂടെ പങ്കുവയ്ക്കാറുണ്ട് മൃദുല. രണ്ടുപേരും ഷൂട്ടിംഗ് തിരക്കുകളായതിനാൽ വീഡിയോ ചെയ്യാൻ കഴിയാറില്ല പലപ്പോഴും. തിരക്കുകൾക്കിടയിലും മകൾക്ക് ഞങ്ങളെ മിസ് ചെയ്യരുതെന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട് മൃദുലയ്ക്ക്. അത് പറഞ്ഞ് ഇടയ്ക്ക് വഴക്കിടാറുണ്ടെന്ന് യുവ കൃഷ്ണയും പറഞ്ഞിരുന്നു. ഇനി താൻ കൂടുതൽ ബോൾഡായിട്ടുള്ള വേഷങ്ങൾ മാത്രമാണ് ധരിക്കുക എന്നാണ് മൃദുല പറയുന്നത്. ഇതുവരെ ഉണ്ടായിരുന്നത് പോലെയല്ല, ഇതുവരെ തനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് തനിക്ക് ആ കോൺഫിഡൻസ് ലഭിച്ചതെന്നും താരം വ്യക്തമാക്കി.